ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് ഈ കളർ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ എന്താണ് ഇന്നത്തെ വർക്ക് എന്നുള്ളത്. അപ്പോൾ ഒരുപാട് ആളുകളുടെ റിക്വസ്റ്റും കൂടിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ചാനലിൽ ഇങ്ങനൊരു വർക്ക് കണ്ടില്ല കണ്ടില്ല എന്നാണ് ഒത്തിരി ആളുകൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഇന്നൊരു കിടിലം വീഡിയോസാണ്. ബണ്ണിൻ്റെ മെറ്റീരിയൽസ് വെച്ചിട്ട് നമ്മൾ വെൽവെറ്റ് അതുപോലെ നൈലോൺ ഇതെല്ലാം വെച്ച് ചെയ്തിട്ടുണ്ട് അല്ലേ. ബിഗ് ബണ്ണ് വെച്ചിട്ട് നമ്മൾ ഇതുവരെ ഒരു വർക്കും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബണ്ണിൻ്റെ പുതിയ ഐറ്റംസ് ആയിട്ട് നമ്മൾ വരും എന്നുള്ളത്. ഒരുപാട് ആളുകൾക്ക് ഈ ഒരു വീഡിയോസാണ് കേട്ടോ കാണാൻ താല്പര്യമുള്ളത്. അപ്പോൾ നിങ്ങൾ പരമാവധി എന്ത് ചെയ്യുക, എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങൾ ഷെയർ ചെയ്യുക. കാരണം ഇത് എത്രത്തോളം ആളുകളിൽ എത്തുന്നോ അത്രത്തോളം ആളുകൾക്ക് ഉപകാരമുള്ള ഒരു വീഡിയോസും കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ട്, അവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് കിടക്കുകയാണ്. നിങ്ങൾ കണ്ടില്ലേ ബണ്ണിൽ ഞാനിങ്ങനെ കട്ട് ചെയ്യണമെന്നുള്ളത്. ഒത്തിരി ആളുകൾ ഇപ്പോൾ പുതുതായിട്ട് ബണ്ണിൻ്റെ മെറ്റീരിയൽസ് നമ്മൾ കയ്യിൽ നിന്ന് വാങ്ങിയ ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ആ ഒരു ക്ലിപ്പ് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ടാണ് അത് ഞാൻ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് അതിൽ നിന്ന് ഒരു ബണ്ണ് സെലക്ട് ആക്കിയിട്ട് നമ്മളിപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേൻ്റെ വർക്കാണ് ചെയ്യുന്നത്. ഒത്തിരി ആളുകൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതിൻ്റെ മെറ്റീരിയൽസ് ഉണ്ടോ, നിങ്ങൾ വീഡിയോസിൽ മാത്രം കണ്ടില്ല, മറ്റുള്ള എല്ലാവരും ചെയ്യുന്നത് കണ്ടു എന്നാണ് കേട്ടോ. അപ്പോൾ അവർക്ക് നമ്മളെ വീഡിയോയോടുള്ള താല്പര്യം കൊണ്ടാണ് അവർ നമ്മളോട് നേരിട്ട് വന്ന് ചോദിച്ചിട്ടുള്ളത്. ഒരുപാട് ആളുകൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ റിക്വസ്റ്റ് എല്ലാം മാനിച്ചുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇനി ഈ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് മുതൽ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുക. കാരണം കുറച്ചൊരു ലെങ്ത്തുള്ള വീഡിയോയും കൂടിയാണ് കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. ഇനി ഇതുപോലത്തെ ഇൻഡിപെൻഡൻസ് ഡേ വർക്കുകളായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ് ഇൻഷാ അല്ലാ. അപ്പോൾ ഓരോ വീഡിയോകളും മിസ് ചെയ്യാതെ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ടും കൂടിയാണ് നിങ്ങളോട് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലിൻ്റെ ഐക്കണും കൂടി എനേബിൾ ചെയ്തിടാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും, നിങ്ങളുടെ ഒഴിവിനനുസരിച്ച് നിങ്ങൾക്ക് വീഡിയോസ് കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് നിങ്ങൾ മനസ്സിലായില്ലേ? ബണ്ണെടുത്തിട്ട് നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം കട്ട് ചെയ്ത് കൊടുത്തിട്ട് അത് വീഡിയോയിൽ നിങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് പറയണില്ല കേട്ടോ, വെറുതെ പറഞ്ഞ് ചടപ്പിക്കണ്ടല്ലോ. അപ്പോൾ നമ്മൾ മൂന്ന് കളറാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ് ഇൻഡിപെൻഡൻസ് ഡേൻ്റെ കളറ് മൂന്നായെന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ മൂന്ന് കളറാണ് ഞാൻ ഇവിടെ സെലക്ട് ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ സെലക്ട് ആക്കിയ കളറ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഒരു ബണ്ണിൽ നിന്ന് നമുക്ക് രണ്ട്, ഇപ്പോൾ ഈ മൂന്ന് ബണ്ണെടുത്തല്ലോ, ഈ മൂന്ന് ബണ്ണിൽ നിന്ന് നമുക്ക് രണ്ട് മോഡൽ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോണ അതേ സെയിം തന്നെ വേറെ ഒന്നും കൂടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ടെൻഷൻ വേണ്ട. ബണ്ണ് കട്ടാക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ള ബാലൻസ് എന്ത് ചെയ്യും എന്നുള്ള ടെൻഷൻ ഇനി വേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ വർക്ക് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വർക്കിൽ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ ഞാനിപ്പോൾ എന്താ ചെയ്യണമെന്നുള്ളത്, അതേ സെയിം മെത്തേഡോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്യുക കേട്ടോ. നല്ല രീതിക്ക് തന്നെ നമ്മളുടെ കൈ വെച്ചിട്ട് അത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ സൂചിയിൽ ത്രെഡ് കോർത്തിട്ടാണ് നമ്മളിത് ചെയ്യണത്. അതുകൊണ്ട് നമ്മൾ പിടിക്കുമ്പോൾ നമ്മളെ കയ്യിൽ സൂചി ഓടാതെ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മൾ നല്ലോണം ടൈറ്റ് ചെയ്ത് പിടിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലൂടെ ആയിട്ടാണ് നമ്മൾ സൂചി കോർത്തെടുക്കേണ്ടത്. എന്നതിന് ശേഷം നല്ലോണം ടൈറ്റാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഭാഗങ്ങളൊന്നും എന്താ പറയുക, സ്പീഡാക്കിയിടാത്തത് ഒരുപാട് ആളുകൾക്ക് നമ്മൾ സ്പീഡാക്കിയിട്ടിട്ട് മനസ്സിലാവണില്ല എന്നുള്ളൊരു പരാതി ഉണ്ട് കേട്ടോ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്പീഡാക്കിയിടാത്തത്. കാരണം ഒരാളെങ്കിലും നമ്മൾ വീഡിയോ ഫുള്ളായിട്ട് കാണുന്ന ആളുകളുണ്ടാവും. എല്ലാവരുടെ കാര്യമല്ല പറഞ്ഞത്, ഒരാളെങ്കിലും. അപ്പോൾ അവർക്ക് എന്താ പറയുക, അത് കറക്റ്റായിട്ട് മനസ്സിലാവണം എന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാവും അവർ വീഡിയോ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അത് കറക്റ്റായി മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു രീതിയിൽ വീഡിയോ അപ്ലോഡ് ചെയ്താലേ അവർക്കത് മനസ്സിലാവുള്ളൂ. ഞാൻ ഒരുപാട് സ്പീഡാക്കിയിട്ട് കഴിഞ്ഞാൽ അവർക്ക് ഒന്നും മനസ്സിലാവില്ല. അവർ ജസ്റ്റ് വീഡിയോ കാണുന്നു, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു, അത്ര മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ആളുകൾ നമ്മളോട് ഇങ്ങനെ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ആ ഭാഗം ഞാൻ കറക്റ്റാക്കി കാണിച്ചിട്ടുള്ളത്. പിന്നെ സെയിം മെത്തേഡ് തന്നെ, ഒന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ബാക്കി നിങ്ങൾക്ക് ചെയ്യാൻ അറിയാവുമല്ലോ. അതേ സെയിം മെത്തേഡ് തന്നെയാണ് ഞാൻ ഓറഞ്ച് ചെയ്തെടുത്ത അതേ സെയിം മെത്തേഡിലാണ് ഗ്രീനും ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോണ വർക്ക് നിങ്ങൾ ശ്രദ്ധിച്ച് കാണാം. ഓക്കെ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഒരുപാട് ആളുകൾ ഇതിനെക്കുറിച്ച് ചോദിച്ചത് കൊണ്ടാണ് ഈ ഒരു കളറ് തന്നെ ഞാൻ സെലക്ട് ആക്കിയിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. ഒത്തിരി ആളുകൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ട് ഇൻഡിപെൻഡൻസ് ഡേ വർക്കുമായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരു മാസത്തേക്ക് കൂടി ടൈമുണ്ടല്ലോ, അപ്പോൾ ഇതിന് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷേ അതിന് മുമ്പ് നിങ്ങൾക്ക് ഞാൻ ഓർത്തു, നിങ്ങൾക്ക് അതിന് മുമ്പ് സെയിലിങ് നടക്കണം എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വരണം എന്നുള്ളത് ഞാൻ ആലോചിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒട്ടുമിക്ക ആളുകളുടെ കയ്യിലൊക്കെ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അത് അവർക്ക് ഒരു പെട്ടെന്നൊരു യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ബണ്ണിൻ്റെ മെറ്റീരിയൽസ് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടല്ലോ ഞാനിപ്പോൾ എന്താ ചെയ്യണമെന്ന്. ഒരു ബട്ടർഫ്ലൈയുടെ ഒരു ഷേപ്പിലോട്ട് ആക്കിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇത് വീഡിയോ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക, ഞാൻ പറയണ കാര്യങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ ടൈറ്റാക്കിയിട്ട് നമ്മൾ നല്ലോണം വലിച്ച് മുറുക്കി കൊടുക്കുക കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോണത് അതിൻ്റെ സെൻറ്ററിലൂടെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. പക്ഷേ എനിക്കത് ഒട്ടും ഭംഗിയില്ലാന്ന് തോന്നിയപ്പോൾ ഞാനത് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നത് നല്ലോണം ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം ഈ ബിഗ് ബണ്ണ് വെച്ചാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഈ ബിഗ് ബണ്ണ് 15 രൂപയുടെ ബണ്ണും കൂടിയാണ് കേട്ടോ. അതും കൂടി ഞാൻ പറയുന്നുണ്ട്, 15 രൂപേണ്ടാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്, ഒരു വിധം വലിച്ചാലൊന്നും അത് വലിയാത്തൊരു ബണ്ണും കൂടിയാണ് കേട്ടോ. ഇത് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യണമെന്നില്ല, പക്ഷെ 5 രൂപേൻ്റെ ഇതുപോലത്തെ സെയിം ബിഗ് ബണ്ണ് ഉണ്ടാവും, അത് വെച്ചിട്ടും ഈ വർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. എന്നിട്ട് നമ്മൾ അതിൽ പൊന്തി നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുകയാണ്. എന്നതിന് ശേഷം നമ്മൾ ചെയ്യുന്ന വർക്ക് ബീഡ്സ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ബീഡ്സിൽ ഞാനിവിടെ സെലക്ട് ആക്കിയിട്ടുള്ളത് ഓറഞ്ച് ഫ്ലവർ ബീഡും ഗ്രീന് ഫ്ലവർ ബീഡുമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എങ്ങനെയാണോ ഏതൊക്കെ ഭാഗത്താണോ ഒട്ടിച്ചെടുക്കുന്നത് അതേ സെയിം മെത്തേഡിൽ ചെയ്യാം കേട്ടോ. മൊത്തത്തിൽ അത് കവർ ചെയ്ത് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ബീഡ്സ് മൊത്തത്തിൽ കവർ ചെയ്ത് കൊടുത്താൽ എത്രത്തോളം ഭംഗിയുണ്ടാവുമെന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ വന്നിട്ടുള്ളൊരു വർക്കാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എത്രത്തോളം ഫിനിഷിങ് ഉണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. നിങ്ങളാണ് ഇതിൻ്റെ വർക്ക്, ഈ ഒരു വർക്ക് കണ്ടതിന് ശേഷം നിങ്ങളാണ് ഇതിന് പറയേണ്ടത്. ഈ ഒരു വർക്ക് എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. കാരണം എത്രത്തോളം ഇത് നിങ്ങൾക്ക് ഉപകാരമാവും എന്നുള്ള കാര്യം കൂടി നിങ്ങൾ അറിയിക്കുക. ഓക്കെ, അതുപോലെ ബണ്ണിൻ്റെ materials, hair accessories, hair oil, ഈ ഇത്രയും മെറ്റീരിയൽസാണ് നമ്മളിവിടെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ മെറ്റീരിയൽസൊക്കെ വേണ്ടവർ നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഒരു സൈഡിൽ ഓറഞ്ച്, ഒരു സൈഡിൽ ഗ്രീന്. ഓക്കെ, വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ബട്ടർഫ്ലൈയുടെ ഷേപ്പാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതേ ബട്ടർഫ്ലൈയുടെ ഷേപ്പ് തന്നെ ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഷേപ്പിൽ ഐഡിയകൾ അറിയുന്നുണ്ടെങ്കിൽ ഇതേ സെയിം മെത്തേഡോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതേ സെയിം വർക്ക് തന്നെ നിങ്ങൾ ചെയ്യാം കേട്ടോ. ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിച്ചത് കൊണ്ടാണ് പെട്ടെന്ന് തന്നെ നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഒരു മാസത്തെ സമയം കൂടി ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇൻഡിപെൻഡൻസ് ഡേൻ്റെ വർക്ക് ആദ്യേനെ ഇടണ്ടെന്ന് വിചാരിച്ചത്. പക്ഷേ ഒത്തിരി ആളുകൾ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ ചാനലിൽ കണ്ടില്ല, ഒട്ടുമിക്ക ചാനലിലൊക്കെ കണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അവർ എത്രത്തോളം നമ്മളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഇനിയും അവരെ വെയിറ്റിങ്ങിലിടുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ നിങ്ങളോട് തൊട്ട് മുമ്പത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതെല്ലാം പോയി കാണാം. അപ്പോൾ ആ വീഡിയോസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബണ്ണിൻ്റെ മെറ്റീരിയൽസിൻ്റെ വീഡിയോസിനാണ് ഒത്തിരി ആളുകൾ റിക്വസ്റ്റ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് നല്ലൊരു വീഡിയോ ആയിട്ട് വരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നല്ല രീതിക്ക് തന്നെ ഇരുന്ന് ആലോചിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അത് എത്രത്തോളം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യാം. മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഈ വീഡിയോസൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. കാരണം നമ്മൾ കാരണം മറ്റുള്ളവർക്ക് ഒരു രൂപ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ ഉപകാരമാണ് കേട്ടോ. നമുക്ക് അവർക്ക് ചെയ്യാൻ പറ്റുന്ന പണം കൊണ്ട് നമുക്കൊരു വ്യക്തിയെ സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾക്ക് എന്താ പറയുക, നമ്മുടെ മനസ്സ് കൊണ്ട് ആ ഒരു വ്യക്തിയെ സഹായിക്കാൻ പറ്റും. കാരണം ഈ ഒരു വീഡിയോസ് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. അവർ എല്ലാം ഈ വീഡിയോ കാണണമെന്നില്ല, പക്ഷേ നിങ്ങളുടെ ഓരോരുത്തരുടെ ഷെയർ കൊണ്ട് ചിലപ്പം അവരത് കാണാൻ ചാൻസ് ഉണ്ടാവും. ഓക്കെ, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. എന്നിട്ട് ഞാൻ ചെയ്യണത് തൊട്ടടുത്തായിട്ട് 3 ഓറഞ്ച് ഫ്ലവർ ബീഡ് ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ക്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ ഗ്രീന് ഫ്ലവർ ബീഡ് ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ആ ക്യാപ്പ് ഇട്ട ഭാഗത്തുണ്ടല്ലോ നമ്മൾ ജാസ്മിൻ ബഡ്സിൻ്റെ എന്താ പറയുക, ആ ബോളുണ്ടല്ലോ ഉള്ളിലുള്ള, അതാണ് ഒട്ടിച്ച് കൊടുക്കണത് കേട്ടോ. ഒരു വൈറ്റ് കോമ്പിനേഷനാണ്, അതുകൊണ്ടാണ് നമ്മൾ ആ വൈറ്റ് ബോൾ ഒട്ടിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോയുമായി കാണാതിരെ ബൈ.